ഉദുമ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കോട്ടിക്കുളം മർച്ചന്റ് നേവി യൂത്ത് വിംഗ് നിർമ്മിച്ചു നൽകിയ കഞ്ഞിപ്പുരയുടെ ഉദ്ഘാടനം ഉദുമ എം എൽ എ കെ കുഞ്ഞിരാമൻ നിർവഹിച്ചു. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ന്യൂസി I T F trust for Indian സീഫെയേഴ്സിന്റെ ധനസഹായത്തോടെ കോട്ടിക്കുളം മർച്ചന്റ് നേവി യൂത്ത് വിംഗാണ് ഉദുമ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പുതിയ കഞ്ഞിപ്പുര നിർമ്മിച്ചത്. കഞ്ഞിപ്പുരയുടെ ഉദ്ഘാടനം ഉദുമ എം എൽ എ കെ കുഞ്ഞിരാമൻ നിർവഹിച്ചു.
എങ്ങനെയും എവിടെയെങ്കിലും പോയി ധാരാളം കാശുണ്ടാക്കി എനിക്കും എന്റെ കുടുംബത്തിനും സുഖമായി ജീവിക്കുന്ന ജീവിക്കുന്നതിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്യുക എന്നതാണ് ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ എല്ലാവരുടെയും അഭി ഏ, ജോലി എന്നും. പക്ഷെ അത് അതിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങൾ ഈ വെള്ളത്തിൽ പോയി ജോലി ചെയ്യുന്ന അവസരത്തിലും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന അവസരത്തിലും നമ്മുടെ നാടിനെയും കുട്ടികളെയും മറക്കാതെ നാടിന് ഞങ്ങളെ കൊണ്ടാവുന്ന സംഭാവന ചെയ്യണം എന്ന് തീരുമാനിച്ച സന്മനസ് കാണിക്കുന്നത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. അഞ്ച് ലക്ഷത്തോളം രൂപയാണ് അതിന് ചെലവ് എന്നാണ് പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു ബിൽഡിങ്ങിന് ഗവൺമെൻറ് എസ്റ്റിമേറ്റാക്കി, പി ഡബ്ല്യു ഡി പ്രകാരം എസ്റ്റിമേറ്റാക്കി ടെൻഡർ ചെയ്യുമ്പോൾ ഒരു പത്ത് ലക്ഷത്തിന് മേലെ രൂപ വേണ്ടി വരും. കണ്ടാൽ നമ്മുടെ ജില്ലാ ആശുപത്രിക്കും അതുപോലെ താലൂക്ക് ആശുപത്രിക്ക് നിർമ്മിച്ച കഞ്ഞിപ്പുര പോലെ മനോഹരമാണ് ഈ കെട്ടിടങ്ങൾ. ഏതായാലും ഈ സ്കൂളിന്റെ ബിൽഡിങ്ങിനേക്കാളും മനോഹരമാണ് കഞ്ഞിപ്പുര എന്ന് പറഞ്ഞാൽ അത് തെറ്റുണ്ടാവും എന്ന് തോന്നുന്നില്ല.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കസ്തൂരി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവും മുൻ പ്രധാനാധ്യാപകനുമായ കെ വി കരുണാകരൻ മാസ്റ്റർ, ദീർഘകാലം സ്കൂളിലെ അധ്യാപികയും പ്രധാനാധ്യാപികയുമായിരുന്ന യശോദ ടീച്ചർ എന്നിവരെ മുൻ M L A K V Kunhiraman ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. എൽ എസ് എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ നന്ദന കെ, ആര്യ എ, കെട്ടിട നിർമ്മാണം നിർവഹിച്ച കെ ജി ജയചന്ദ്രൻ എന്നിവരെയും പി വി കണ്ണൻ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. എ ബാലകൃഷ്ണൻ, പ്രമീള, സുജാത രാമകൃഷ്ണൻ, രവിവർമ്മൻ, ശിവാനന്ദൻ, എ രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക ടി കെ പത്മകുമാരി സ്വാഗതവും P T A president Chandran Kokkal നന്ദിയും പറഞ്ഞു.